മാധ്യമ പ്രചരണങ്ങളെ തള്ളിക്കൊണ്ട് സഹകരണത്തിന്റെ ശക്തി വിളിച്ചോതി ഇരുവേരി സഹകരണ ബാങ്ക് കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ചു സഹകരണ മേഖലയിലെ സാങ്കേതിക പിഴവുകളെ അഴിമതിയായി ചിത്രീകരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സഹകാരി ബോധവൽക്കരണം അല്ലാതെ മറ്റൊരു പ്രതിരോധമില്ല ഇവിടെ ഇരുവേരി ബാങ്ക് തളർന്നിരിക്കുന്നില്ല മടിയിൽ കനമില്ലാത്തവന് ഭയം വേണ്ടല്ലോ ഇരുവേരി സഹകരണ ബാങ്കിന്റെ ഉപഭോക്തൃ സംഗമം ചക്കരക്കൽ ഗോകുലം ലെക്സസ് ഹാളിൽ റിട്ടയേർഡ് ജോയിൻറ്റ് രജിസ്ട്രാർ എം കെ ദിനേശ് ബാബു ഉദ്ഘാടനം ചെയ്തു എം സി ആർ ബാങ്ക് പ്രസിഡന്റ് പി ചന്ദ്രൻ ഇരുവേരി ബാങ്ക് പ്രസിഡന്റ് ടി സി കരുണൻ സെക്രട്ടറി ഇൻചാർജ് ലാവണ്യ ലക്ഷ്മണൻ എന്നിവർ സംസാരിച്ചു അദ്ദേഹം സഞ്ചരിക്കുന്ന കാറിന് രണ്ട് കോടി രൂപയാണ് വില നിങ്ങളെ ഇരുവേരി സർവീസ് ബാങ്കിൻ്റെ പ്രസിഡന്റിന് വണ്ടിയുണ്ടോ എന്ന് എനിക്കറിയില്ല മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ചക്രവാണിയുടെ കാറിൻ്റെ വില രണ്ട് കോടിയിൽ കൂടുതൽ രൂപയാണ് അദ്ദേഹത്തെ കണ്ണൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തു പോലീസ് കണ്ണൂർ നിന്ന് അറസ്റ്റ് ചെയ്ത ശേഷം അദ്ദേഹത്തെ പുറത്ത് വിട്ടു കുറച്ച് കഴിയുമ്പോൾ പിന്നീട് അറസ്റ്റ് ചെയ്ത കാസർഗോഡ് നിന്നാണ് കാസർഗോഡ് ഒരു മൾട്ടി സ്റ്റേറ്റ് സ്ട്രെറ്റിക് കോപ്പറേറ്റ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾക്ക് അവിടെ പണം നിക്ഷേപിച്ചിട്ട് കിട്ടിയിട്ടില്ല ഞാൻ അദ്ദേഹത്തെ വിളിച്ചു രാഹുൽ ചക്രമണിയേക്ക് നേരത്തെ അറിയാം ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സഹായം ചെയ്തു കൊടുക്കാൻ ഒരു അത് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു പക്ഷേ ഇന്നുവരെ കൊടുത്തിട്ടില്ല ഇങ്ങനെ ഒരു കാരണവശാലും സംഭവിക്കാത്തൊരു കാര്യമാണ് നമ്മുടെ സഹകരണ മേഖലയിൽ നടക്കുന്നത് നിങ്ങളുടെ നിക്ഷേപം ഏത് സമയത്ത് നിങ്ങൾ ആവശ്യപ്പെട്ടാലും എത്രയാണോ പലിശ ആ പലിശ സഹിതം നിങ്ങൾക്ക് തിരിച്ചു തരാനുള്ള കപ്പാസിറ്റി ഇവിടെ കേരളത്തിലെ എല്ലാ സഹകരണ പ്രസ്ഥാനങ്ങൾക്കും ഉണ്ട് ഇരുവേരി സർവീസ് ബാങ്കിനുമുണ്ട് നിങ്ങളെ ആരെയും പറ്റിച്ച് ഒരു സഹകരണ പ്രസ്ഥാനവും മുന്നോട്ട് പോയില്ല അവർക്ക് ആകില്ല അത് എന്തുകൊണ്ടാണ് അതൊരു ജനകീയ പ്രസ്ഥാനമാണ് അതിലെ മെമ്പർമാർ എന്ന് പറയുന്നത് നിങ്ങളാണ് അതിലെ നിക്ഷേപകർ എന്ന് പറയുന്നത് നിങ്ങളാണ് അതിലെ എന്ന് പറയുന്നത് നിങ്ങളാണ് നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾക്ക് മനസ്സിലാ അറിയാവുന്ന ആളുകളെ മാത്രമേ നിങ്ങൾ അതിൻ്റെ ഭരണസമിതികളായി തിരഞ്ഞെടുക്കുകയുള്ളൂ നിങ്ങളുടെ തൊട്ടടുത്ത് അയൽവാസിയായിട്ടുള്ള ആളുകളായിരിക്കാം അതിൻ്റെ ഭരണസമിതി അംഗങ്ങളും പ്രസിഡന്റുമാരും അതുപോലെ തന്നെ ജീവനക്കാരും എന്നാൽ ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പർട്ടീവ് സൊസൈറ്റിൻ്റെ പ്രസിഡന്റ് ആരാണെന്നോ ചെയർമാൻ ആരാണെന്നോ ജീവനക്കാരാണെന്നോ നമുക്ക് അറിയാത്ത ഒരു സാഹചര്യത്തിൽ അത്തരം സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോഴാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് മനുഷ്യൻ്റെ മനസ്സിലെല്ലാം ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ മുളച്ചു വരും പലിശ കൂടുതൽ കിട്ടുന്നിടത്തേക്ക് നമ്മൾ പോകും ആപത്തിലേക്കാണ് നമ്മൾ ചെന്നി ചാടുന്നത് ഇപ്പോൾ ഇവിടെ പറഞ്ഞില്ലേ ഇരുവേരി സർവീസ് ബാങ്കിൻ്റെ കാര്യങ്ങൾ എന്താ ഇവിടെ നടന്നത് അതിൻ്റെ യാഥാർത്ഥ്യം പ്രസിഡന്റ് നിങ്ങളോട് സൂചിപ്പിച്ചു കുറച്ചാളുകൾ വ്യാപാരവുമായി ബന്ധപ്പെട്ട് കൊണ്ടുള്ള ബിസിനസ് നടത്തുന്നതിന് വേണ്ടി ട്രേഡ് ലോണാണ് ഒരു കോടി രൂപ അവർ വാങ്ങിയത് അവർ ഏകദേശം നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ തിരിച്ചടച്ചു കോവിഡിൻ്റെ മഹാമാരിയുടെ ഭാഗമായിട്ട് നമുക്കറിയാം നമ്മളെല്ലാവരും അനുഭവിച്ചതാണ് പുറത്തിറങ്ങാൻ പറ്റാ ഇത്തരത്തിലുള്ള യോഗങ്ങളൊന്നും നമുക്ക് ചേരാൻ പറ്റില്ല പരസ്പരം സംസാരിക്കാൻ പറ്റില്ല നമുക്കറിയാം ഇപ്പോൾ ആരോ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് പിന്നെ മാസ്ക് ധരിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ എങ്ങനെയാണ് എല്ലാവരും മാസ്ക് ധരിച്ചിരിക്കുന്നവരാണ് ഇപ്പം നിഭ എന്നൊരു വൈറസിൻ്റെ ഭാഗമായിട്ട് മാസ്ക് ധരിക്കണമെന്ന് വീണ്ടും ഗവൺമെൻറ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് അന്ന് കോവിഡിൻ്റെ മഹാമാരി കാലത്ത് കേരളത്തിന് മാത്രമല്ല ഈ ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് പുറത്തിറങ്ങാനും പരസ്പരം സംസാരിക്കാനും പരസ്പരം കൂട്ടുകൂടാനും കഴിയാത്തൊരു കാലഘട്ടത്തിൽ പല ബിസിനസ്സുകളും തകർന്ന് തരിപ്പണമായിട്ടൊരു ബിസിനസ്സല്ല മനുഷ്യൻ തന്നെ എത്രയോ ആളുകൾ മരിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ടി വിയിലും പത്രങ്ങളിലും കണ്ടിട്ടുണ്ടാവും വലിയ ജെ സി ബി ഉപയോഗിച്ച് വലിയ കുഴിമാതിയിട്ട് അതിലേക്ക് ശവശരീരം മൂടുന്ന ഒരു കാലഘട്ടമായിരുന്നു കോവിഡ് കാലഘട്ടം നിങ്ങൾക്ക് പുറത്തിറങ്ങണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ വേണം പോലീസിൻ്റെ പെർമിഷൻ വേണം നിങ്ങൾ പോകുന്ന വഴിയിലെല്ലാം ബാരിക്കേഡുകൾ കെട്ടിയിട്ടുണ്ട് നിങ്ങൾ അന്നുള്ള ചില ഭാഷകളെല്ലാം ഉണ്ടായിരുന്നു ക്വാറൻറ്റൈനിൽ കിടക്കുക ചെറിയ ചെറിയ അസ് പിന്നെ ആളുകൾ സമ്പർക്കമുണ്ടായാൽ അവരെ ക്വാറൻറ്റൈനിൽ പതിനാല് ദിവസം കിടത്തുക പിന്നെ എങ്ങനെയാണ് ബിസിനസ് നടത്തുക ഒരു ബിസിനസ്സും നടക്കാത്തൊരു കാലം ആ കാലഘട്ടത്തിൽ ചില ബിസിനസ്സുകൾ തകർന്നിട്ടുണ്ട് ചില ആളുകൾക്ക് വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് നമ്മളതിൻ്റെ കണക്കെടുക്കാൻ പോയാൽ നമുക്കറിയാം ഒട്ടേറെ ആളുകൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ആളുകളും വലിയ ബിസിനസ് നടത്തുന്ന പല ആളുകളും ഇതിൻ്റെ ഭാഗമായിട്ട് കൊറോണയുടെ ഭാഗമായിട്ട് തകർന്ന് തരിപ്പണമായി കിടക്കുന്നൊരു സമയത്താണ് ഇവർക്ക് വായ്പ തിരിച്ചടക്കാൻ കൃത്യമായി സാധിക്കാതിരുന്നത് അങ്ങനെ വായ്പ തിരിച്ചടക്കാൻ സാധിച്ചില്ലെങ്കിൽ ബാങ്ക് എന്ത് ചെയ്യും ബാങ്ക് അതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും ബാങ്കിൻ്റെ നിയമത്തിൽ ബാങ്കിൻ്റെ ഒരു നിയമമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ പാസ്സാക്കിയ കേരള സഹകരണ നിയമം അതിപ്പോൾ വീണ്ടും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭേദഗതി വരുത്തിയിട്ടുണ്ട് ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആളുകളുടെ എങ്ങനെയാണ് വായ്പ ഈടാക്കേണ്ടത് എങ്ങനെ ഈടാക്കുമെന്നുള്ള കാര്യങ്ങളെല്ലാം അതിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട് സഹകരണ ഡിപ്പാർട്ട്മെൻ്റ് നേതൃത്വത്തിൽ അതെങ്ങനെ ഈടാക്കുമെന്നുള്ളത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ മേൽ അവരുടെ പേരിൽ കർശന നടപടി സ്വീകരിക്കും ജപ്തി ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും ആ നടപടികളുമായിട്ടാണ് ബാങ്ക് മുന്നോട്ട് പോകുന്നത് അല്ലാതെ ആരെയും സംരക്ഷിക്കാനോ അങ്ങനെ അഴിമതി നടത്തിയോ എന്നുള്ളതല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത് തെറ്റ് ചെയ്തവരാരാണോ അവർ ശിക്ഷ അനുഭവിക്കും ചെറുതായാലും വലുതായാലും അങ്ങനെ ചെറിയ തെറ്റുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ തെറ്റൊന്നുമല്ല ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഒരു രൂപ എടുത്താലും ഒരു ലക്ഷം രൂപ എടുത്താലും ഒരു കോടി രൂപ പോയാലും ബാങ്കിൽ നിന്ന് നടപടി കൃത്യമായിട്ട് നടപടി അതേപോലെ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് അശ്രദ്ധാപരമായിട്ട് എന്തെങ്കിലും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലെയും കൃത്യമായിട്ട് നടപടി എടുക്കും അങ്ങനെ ചെറിയൊരു അശ്രദ്ധ ബാങ്കിൻ്റെ സെക്രട്ടറിയുടെയും മാനേജറുടെയും ഭാഗത്തു നിന്നുണ്ട് എന്ന് ഭരണസമിതിക്ക് ബോധ്യപ്പെട്ടപ്പോൾ അവരുടെ പേരിൽ താൽക്കാലിക നടപടിയെടുത്തിട്ടുണ്ട് ആ നടപടികൾ പുനഃപരിശോധിക്കും അവർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സമയത്താണ് ഈ ബാങ്കിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടെന്നും ബാങ്കിലെ നിക്ഷേപങ്ങളെല്ലാം പിൻവലിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ആളുകൾ മാറി വരുമെന്നുള്ളൊരു ചിന്ത ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബോധപൂർവമായ ശ്രമം ചില പത്രമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നപ്പോൾ ചില ആളുകൾ ബാങ്കിൽ വന്ന് പണം പിൻവലിക്കാൻ തയ്യാറായി പക്ഷേ അവർക്കെല്ലാം പണം തിരിച്ചു കൊടുത്തിട്ടുണ്ട് ബാങ്ക് ആർക്കും കിട്ടാതിരുന്നിട്ടില്ല ഡെപ്പോസിറ്റ് തിരിച്ചു കൊടുക്കാനുള്ള മുഴുവൻ ആളുകളുടെയും ഡെപ്പോസിറ്റ് തിരിച്ചു കൊടുക്കാനുള്ള കപ്പാസിറ്റി ഇന്നും ഈ ബാങ്കിനുണ്ട് ഇന്നിപ്പം പത്ത് അറുപത് കോടി രൂപയുടെ ഏകദേശം അറുപത്തി കോടി ഡെപ്പോസിറ്റ് ഉണ്ട് ഇവിടെ നാൽപ്പത്തഞ്ച് കോടിയോളം നിക്ഷേപമുണ്ട് അല്ല പിന്നെ വായ്പയുണ്ട് ഈ വായ്പയെല്ലാം പിരിഞ്ഞു കിട്ടിയാൽ ഈ ഡെപ്പോസിറ്റ് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള പൈസ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് അതുകൊണ്ട് നിങ്ങളാരും പേടിക്കേണ്ടതില്ല ഈ സഹകരണ മേഖലയിൽ നിക്ഷേപിച്ച ഒരു നിക്ഷേപവും പണ്ട് മുഖ്യമന്ത്രി നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി നോട്ട് നിരോധന കാലത്ത് ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ആൾ ആകെ ഭീതിപ്പെട്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നോട്ട് നിരോധന സമയത്ത് ബാങ്കുകളിൽ പോയാൽ പണം കിട്ടാറില്ല സർവീസ് ബാങ്കിൽ പോയാൽ പണം കിട്ടില്ല രണ്ടായിരം രൂപ മാത്രമേ കിട്ടുള്ളൂ അപ്പോൾ ആകെ പേടിച്ചിരിക്കുന്ന ആളുകളോട് അന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി പരസ്യമായിട്ടും നിയമസഭയിലും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ നിക്ഷേപിച്ച നിക്ഷേപത്തിൽ ഒരു ചില്ലിക്കാശ് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല അതിന് ഗവൺമെൻറ് ആണ് എന്ന് അന്ന് പറഞ്ഞത് കരുവന്നൂർ സർവീസ് ബാങ്കിൽ ഈ ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുണ്ട് കരുവന്നൂർ സർവീസ് ബാങ്കിൽ നിക്ഷേപം കിട്ടാത്ത ആളുകൾക്ക് വേണ്ടി നിക്ഷേപം നൽകുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഇടപെട്ടിട്ട് ആവശ്യമായ പണം നൽകിയിട്ടുണ്ട് നിക്ഷേപകർക്ക് മുഴുവൻ പണം തിരിച്ചു കൊടുത്തിട്ടുണ്ട് ആ സമയത്ത് പെട്ടെന്ന് തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ല ഇത് പരിശോധിക്കാതെ ഗവൺമെൻറ്റിന് കൊടുക്കാൻ പറ്റില്ല കൃത്യമായി തിരിച്ചു കൊടുക്കുന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ട് ബാങ്കുകളിൽ ഇപ്പോൾ ഡെപ്പോസിറ്റ് വന്നുകൊണ്ടേ ഇരിക്കുകയാണ് ബാങ്ക് പൂർവ്വസ്ഥിതിയിലേക്ക് പ്രാപി വന്നുകൊണ്ടിരിക്കുകയാണ് എന്തുകൊണ്ടാണ് അങ്ങനെ പൂർവ്വസ്ഥിതിയിലേക്ക് വരുന്നത് ജനങ്ങളിൽ സഹകരണ മേഖലയിലുള്ള വിശ്വാസം കൊണ്ടാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കോവിഡ് കാലത്ത് നിങ്ങളുടെ വീടുകളിലും പുറത്തിറങ്ങാൻ പറ്റാത്ത സമയത്ത് നമ്മുടെ നീതി മെഡിക്കൽ സ്റ്റോറിലെയും നമ്മുടെ സ്റ്റോറുകളിലെയും ഭക്ഷ്യ മെഡിക്കൽ സാധനങ്ങളും മരുന്നുകളും എല്ലാം നിങ്ങളുടെ വീടിലെത്തിക്കുന്നതിന് വേണ്ടി സഹകരണ പ്രസ്ഥാനങ്ങൾ തയ്യാറായിട്ടുണ്ട് പല സ്ഥലങ്ങളിലും വെള്ളം കയറി പുറത്തിറങ്ങാൻ പറ്റാത്തപ്പോൾ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഓഡിറ്റോറിയം പോലും ബാങ്കൽഡ് ഓഡിറ്റോറിയം പോലും അവർക്ക് താമസിക്കാൻ വിട്ടുകൊടുത്തിട്ടുണ്ട് സൗജന്യമായി ഭക്ഷണം കൊടുത്തിട്ടുണ്ട് കോവിഡ് കാലത്ത് ആശുപത്രികളിൽ ആവശ്യമായ മരുന്നുകൾ എത്തിച്ചു കൊടുക്കുന്നതിന് നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട് അതേപോലെ തന്നെ വലിയ വലിയ മെഷീനറികൾ വാങ്ങിക്കൊടുക്കാൻ അറിയാലോ നമുക്ക് കോവിഡ് വന്നാൽ ശ്വാസം മുട്ടും അപ്പോൾ അതിന് ആവശ്യമായ മെഷീനറികൾ വാങ്ങിക്കൊടുക്കാൻ സഹകരണ മേഖലയ്ക്ക് സാധിച്ചിട്ടുണ്ട് എങ്ങനെയാണ് സാധിക്കുന്നത് ഇത് സാധിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ് നിങ്ങളിവിടെ നിക്ഷേപിക്കുന്നു ആ നിക്ഷേപം എടുത്തുകൊണ്ട് ഞങ്ങൾ വായ്പ കൊടുക്കുന്നു നിങ്ങൾക്ക് പത്ത് ശതമാനമാണ് നിക്ഷേപത്തിന് പലിശ തരുന്നെങ്കിൽ നമ്മൾ രണ്ട് ശതമാനം കൂട്ടിയിട്ട് അവർക്ക് വായ്പ കൊടുത്ത് ആ രണ്ട് ശതമാനം